ഇന്നലെ നടന്ന clash in Paris റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ clash in Paris എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ഷോ ആയിട്ടാണ് മുന്നോട്ട് പോയത്. അതായത് ചെയ്തിട്ടുള്ള മാച്ച് പ്രത്യേകിച്ച് മെയിൻ ഇവൻ്റൊക്കെ വേറെ ലെവലായിട്ടുണ്ട്. അതുപോലെ മെയിൻ ഇവൻറ്റ് ട്വിസ്റ്റും വേറെ ലെവലായിരുന്നു. അപ്പോൾ എല്ലാം വെച്ച് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ clash in Paris നല്ല അടിപൊളി ഷോ ആയിരുന്നു. നിങ്ങൾക്ക് ഈ ഷോ ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സർപ്രൈസ് ആയിട്ടുള്ള റിട്ടേണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എങ്കിലും മാച്ചെല്ലാം വെച്ചുകൊണ്ട് നല്ല അടിപൊളി ഷോ ആയിരുന്നു. നല്ല ലെങ്ത്തുള്ള മാച്ചൊക്കെ ആയിരുന്നു ഇന്ന് മൊത്തത്തിൽ നടത്തിയത്. First Roman Reigns Bronson Reed ഇവരുടെ മാച്ചാണ് ഓപ്പണിംഗ് ആയി വന്നത്. അപ്പോൾ ഈ മാച്ച് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് അത്യാവശ്യം നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. അതായത് ഒരു അടിപൊളി വേറെ ലെവൽ മാച്ച് എന്നൊന്നും പറയുന്നില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാച്ചായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ മാച്ചൊക്കെ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോയി. പിന്നീട് ഒരു അവസരം കിട്ടിയ സമയത്ത് റോമൻ മാച്ചിൻ്റെ അവസാനത്തിൽ ബ്രോൺസൺ റീഡിനെ സ്പിയർ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ Roman Reigns ആണ് വിൻ ചെയ്ത് ബ്രോൺസൺ റീഡിൻ്റെ കയ്യിൽ നിന്നും ആ ഒരു ഷൂ എല്ലാം വാങ്ങിയത്. അതിനുശേഷം അതിൽ സൈൻ ചെയ്തുകൊണ്ട് ഫാൻസിന് ഇട്ട് കൊടുക്കുന്ന സമയത്ത്, അതായത് അനൗൺസ് ടേബിളിൻ്റെ മുകളിൽ കയറി ഫാൻസിന് ഇട്ട് കൊടുക്കുന്ന സമയത്താണ് ബ്രോൺ ബ്രേക്കർ അവിടെ വന്നുകൊണ്ട് റോമൻ റെയിൻസിനെ അനൗൺസ് ടേബിളിൻ്റെ മുകളിലേക്ക് സ്പിയർ ചെയ്തത്. പിന്നീട് സെക്യൂരിറ്റി ടീമെല്ലാം വന്നുകൊണ്ട് റോമൻ റെയിൻസിനെ എടുത്തുകൊണ്ട് പോകുന്ന സമയത്തും എൻട്രൻസിൻ്റെ അവിടെ നിന്നും ഓടി വന്നുകൊണ്ട് മറ്റൊരു സ്പിയർ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ബ്രോൺസൺ റീഡ് റോമൻ റെയിൻസിനെ ബാക്ക് ടു ബാക്ക് സുനാമി ഫിനിഷറും ചെയ്തു, ഏകദേശം 3 എണ്ണം. എന്നിട്ടും ഇവർ നിർത്താതെയായപ്പോൾ അവിടെ ജെയ്ഉസോ വന്നുകൊണ്ട് സേവ് ചെയ്യാൻ വേണ്ടി നോക്കി. പക്ഷേ ജെയ്ഉസോക്കും കിട്ടി ബ്രോൺ ബ്രേക്കറിന്റെ കയ്യിൽ നിന്നും സ്പിയർ. പിന്നീട് സ്ട്രെച്ചറിൽ കൊണ്ടുപോകുന്ന റോമൻ റെയിൻസിന്റെ മേലേക്കും സുനാമി ഫിനിഷർ എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു നമ്മുടെ ബ്രോൺസൺ റീഡ്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ റോമൻ റെയിൻസിനെ ഭയങ്കരമായും അറ്റാക്ക് ചെയ്ത് ഇഞ്ചുറി ആക്കി വിട്ടിട്ടുണ്ട് ഇന്നത്തെ ഈ ഒരു clash in Paris ഇൽ. അപ്പോൾ ഇനി കുറച്ച് നാളത്തേക്കൊന്നും Roman Reigns വരാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ ഈ മാച്ചും ഈ മാച്ചിൻ്റെ അവസാനം കാണിച്ച കാര്യങ്ങളൊക്കെ സെറ്റായിട്ടാണ് തോന്നിയത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അതായത് റോമൻ റെയിൻസിനെ ഇവർ അറ്റാക്ക് ചെയ്യുന്നതിനേക്കാൾ മുൻപായിട്ട് Roman Reigns Paul Heyman attack ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ലോക്കെല്ലാം പിടിച്ചുകൊണ്ട്. അതിനു മുൻപ് പോൾ ഹേമൻ റോമൻ റെയിൻസിനെ ട്രൈബൽ ചീഫായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചിരുന്നു. എങ്കിലും Roman Reigns Paul Heyman attack ചെയ്തു. പിന്നീടാണ് ബ്രോൺസൺ റീഡൊക്കെ വന്ന് ബ്രോൺ ബ്രേക്കറൊക്കെ വന്ന് അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. ഇനി Roman Reigns ചിലപ്പോൾ മൂവി ഷൂട്ടൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് നാളത്തേക്കൊന്നും വരാൻ ചാൻസ് ഇല്ല. എന്തായാലും നമുക്ക് നോക്കാം. പിന്നീട് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മാച്ച് നടന്നു. ടാഗ് ടീം ചാമ്പ്യൻസായ വയറ്റ് സിക്സ് വേഴ്സസ് പ്രോഫിറ്റ്സ് ഇവർക്കാണ് ഈ ഒരു ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ചും അത്യാവശ്യം നല്ല മാച്ചായി തന്നെയാണ് മുന്നോട്ട് പോയത്. മാച്ചിൻ്റെ അവസാനത്തിൽ എറിക് റോവനെല്ലാം വന്നുകൊണ്ട് ചീറ്റ് ചെയ്യാൻ നോക്കിയ സമയത്ത് മോണ്ടെക്സ് ഫോർഡ് അവരുടെ മേലേക്കെല്ലാം ജമ്പ് ചെയ്തു. പിന്നീട് മാച്ച് കണ്ടിന്യൂ ചെയ്യാൻ നോക്കിയപ്പോൾ നിക്കി ക്രോസ് മോണ്ടെക്സ് ഫോർഡിന്റെ കാല് പിടിച്ചു വലിച്ചുകൊണ്ട് റിങ്ങിന് താഴെ നിൽക്കുന്നതായിട്ടും അതേസമയം തന്നെ അങ്കിൾ ഹൗഡി വന്നുകൊണ്ട് മോണ്ടെക്സ് ഫോർഡിന് ഒരു സിസ്റ്റർ അബിഗേൽ കൊടുത്ത് റിങ്ങിലേക്ക് ഇട്ട് കൊടുത്തു റെഫറി കാണാതെ. ശേഷം ജോ ഗ്രേസി ആൻഡ് ഡെക്സ്റ്റർ ലൂമിൻസ് അവരുടെ ഫിനിഷർ മോണ്ടെക്സ് ഫോർഡിനെ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ വയറ്റ് സിക്സ് തന്നെയാണ് സ്റ്റിൽ ടാഗ് ടീം ചാമ്പ്യൻസ് ആയത്. പിന്നെ ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റും പറയാൻ വിട്ടുപോയി, അതിപ്പോൾ പറയാം. അതായത് റോമൻ റെയിൻസിനെ ഇവർ ഭയങ്കരമായി അറ്റാക്ക് ചെയ്തതിന് ശേഷം ബാക്ക് സ്റ്റേജിൽ Adam Pearce, Bron Breakker, Bronson റീഡുമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നതായിട്ടും ശേഷം ഇവിടം വിട്ടു പോകാനായിട്ടെല്ലാം അവരോട് ആവശ്യപ്പെട്ടിരുന്നു. അതായത് ഇന്നത്തെ ദിവസം പോലും നിങ്ങൾ ഇവിടെ വരാൻ പാടില്ല, ഈ ബിൽഡിംഗ് വിട്ടൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ബ്രോൺ ബ്രേക്കർ പറയുന്നുണ്ട് Roman Reigns Paul Heyman attack ചെയ്ത കാരണമാണ് താൻ ഇങ്ങനെയെല്ലാം വന്ന് ചെയ്തത് എന്നൊക്കെ. പിന്നീട് അവരവിടെ നിന്നും പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം IC championship match നടന്നു. IC champion Becky Lynch versus Nikki Bella, ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഇന്ന് ഈ ഷോയിൽ ഒരു മോശം മാച്ചായിട്ട് ഈ മാച്ചാണ് തോന്നിയത്. അതായത് പല സമയങ്ങളിലും അതായത് പല സ്ഥലങ്ങളിലും ഈ മാച്ചിൽ നിറയെ അതായത് പല സ്ഥലങ്ങളിലും ഈ മാച്ചിൽ ചില മിസ്റ്റേക്കെല്ലാം സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ മാച്ചും അത്ര സെറ്റായിട്ടൊന്നും തോന്നിയില്ല. മാച്ചിൻ്റെ അവസാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിക്കി ബെല്ല ഫിനിഷറൊക്കെ ചെയ്യാൻ നോക്കിയ സമയത്ത് ബെക്കി ലിഞ്ച് അത് റിവേഴ്സ് ചെയ്ത് അങ്ങനെ തന്നെ റോൾ പിൻ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ ബെക്കി ലിഞ്ച് തന്നെയാണ് വിൻ ചെയ്ത് സ്റ്റിൽ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻ ആയത്. അതിനുശേഷം നടന്ന മാച്ച് റുസേവ് വേഴ്സസ് ഷെയ്മസ് ഇവർക്ക് തമ്മിലുള്ള മാച്ചാണ്. ഇത് സാധാരണ മാച്ചല്ല, ഗുഡ് ഓൾഡ് ഫാക്ഷൻ ഡോണി ബ്രൂക്ക് മാച്ചായിട്ടാണ് ഈ മാച്ച് നടന്നത്. അതായത് ഈ മാച്ചിൽ റൂൾസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, വെപ്പൺസൊക്കെ എടുത്ത് അറ്റാക്ക് ചെയ്യാം. അപ്പോൾ ഈ മാച്ച് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ രണ്ടുപേരും നല്ല പെർഫോമൻസ് ആണ് ഈ മാച്ചിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ മാച്ചും നല്ല സെറ്റായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. മാച്ചിന്റെ പകുതിക്ക് വെച്ച് അനൗൺസ് ടേബിളിന്റെ മുകളിലേക്കെല്ലാം ടേബിളിന്റെ മുകളിലേക്കെല്ലാം റുസേവിനെ ഷെയ്മസ് എടുത്ത് വൈറ്റ് നോയ്സ് എല്ലാം ചെയ്ത് അറ്റാക്ക് ചെയ്തു. അതുപോലെ റിങ്ങിൽ കൊണ്ടുവന്ന് ബ്രോക്കിക്ക് ഫിനിഷറും ചെയ്ത് പിൻ ചെയ്ത സമയത്ത് റുസേവ് അതെല്ലാം കിക്ക് ഔട്ട് ചെയ്ത് മാച്ചുമായി മുന്നോട്ട് പോയി. ശേഷം റുസേവ് മറ്റൊരു അവസരം കിട്ടിയപ്പോൾ സബ്മിഷൻ ഉപയോഗിച്ചുകൊണ്ട് ഷെയ്മസിനെ തോൽപ്പിച്ചുകൊണ്ട് റുസേവാണ് ഈ മാച്ച് വിൻ ചെയ്തത്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഷെയ്മസ് ഇതുപോലെ സബ്മിഷനിൽ തോറ്റിട്ടുണ്ട്. ഇപ്പോഴിതാ ഈ മാച്ചിലും സബ്മിഷനിലാണ് റുസേവിന്റെ കൂടെ തോറ്റിട്ടുള്ളത്. അപ്പോൾ ഈ മാച്ച് നല്ല മാച്ചായിരുന്നു. അടുത്ത match John Cena versus Logan Paul ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. അപ്പോൾ ഈ മാച്ച് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ നല്ല അടിപൊളി മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. ഇവരുടെ സെഗ്മെന്റ് കണ്ട സമയത്ത് പ്രത്യേകിച്ച് ലോഗൻ പോളൊക്കെ വന്നപ്പോൾ ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ലോഗൻ പോളിനെ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും മാച്ചിൽ ഒരു കോംപ്രമൈസും ഇല്ല. അത് തന്നെയാണ് ഈ മാച്ചിലും കണ്ടത്. സീനയും ലോഗൻ പോളും നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ചെയ്തുകൊണ്ട് ഈ മാച്ച് അടിപൊളിയാക്കിയിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോയത്. അതിലും നിറയെ ഫിനിഷർ ഇവർ രണ്ടുപേരും മാറി മാറി കിക്ക് ഔട്ട് ചെയ്യുന്നതായിട്ടെല്ലാം കാണിച്ചു. പ്രത്യേകിച്ച് WWE വിട്ട് പോയ ഡോൾഫ് സിഗ്ലറിന്റെ സിക്സ് ടാഗ് ഫിനിഷറെല്ലാം ലോഗൻ പോൾ ജോൺ സീനയെ ചെയ്ത സമയത്ത് ജോൺ സീന ബറൻ കോർബൻ മുൻപ് യൂസ് ചെയ്യുന്ന എൻഡ് ഓഫ് ഡേ ഫിനിഷർ പോലെയൊക്കെ ലോഗൻ പോളിനെ ചെയ്ത് മാച്ച് നല്ല ഇൻട്രസ്റ്റിംഗ് ആക്കി കൊണ്ടുപോയിരുന്നു. അതുപോലെ ഒരു അവസരം കിട്ടിയപ്പോൾ AJ സ്റ്റൈൽസിന്റെ സ്റ്റൈൽ ക്ലാഷ് ഫിനിഷർ Logan പോളിന് കൊടുത്തുകൊണ്ട് പിൻ ചെയ്തു സീന. പക്ഷെ അതും ലോഗൻ പോൾ കിക്ക് ഔട്ട് ചെയ്തു. ഇങ്ങനെ ഒരുപാട് ഫിനിഷർ ഈ മാച്ചിൽ കിക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. മാച്ചിന്റെ അവസാനത്തിൽ ജോൺ സീന Logan പോളിനെ ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് അങ്ങനെ തന്നെ വീണ്ടും AI ചെയ്യാൻ നോക്കിയ സമയത്ത് Logan പോൾ റിവേഴ്സ് ചെയ്ത് ജോൺ സീനയ്ക്ക് ആ ഒരു പഞ്ചെല്ലാം കൊടുത്തു. എന്നാൽ സീന അവിടെ നിന്നും തളരാതെ അടുത്ത സെക്കൻഡിൽ തന്നെ Logan പോളിനെ വീണ്ടും എടുത്തുകൊണ്ട് ഒരു ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ഈ മാച്ചിൽ ജോൺ സീനയാണ് വിൻ ചെയ്തത്. അപ്പോൾ ഈ മാച്ചും നല്ല അടിപൊളി മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. പിന്നെ ഈ മാച്ച് കഴിഞ്ഞതിന് ശേഷം ബ്രോക്ക് ലെസ്നർ എങ്ങാനും വന്ന് ജോൺ സീനയെ അറ്റാക്ക് ചെയ്യുമോ എന്നൊക്കെ ഒരു ചിന്ത നമ്മളിൽ പലർക്കും വന്നിട്ടുണ്ടാകും. കാരണം അത്തരത്തിൽ റൂമർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ബ്രോക്ക് ലെസ്നർ ഒന്നും വന്നൊന്നുമില്ല. അതുപോലെ ഈ മാച്ചിൽ AJ Styles, John Cena ഇവരുടെ മാച്ചിന് ഒരു ഹിന്റ് പോലെയായിട്ടായിരിക്കാം ആ ഒരു സ്റ്റൈൽ ക്ലാഷ് ജോൺ സീന ചെയ്തത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും നോക്കാം. AJ Styles John Cena ആയിട്ടൊരു മാച്ച് വന്നാൽ അത് വേറെ ലെവലായിരിക്കും. പിന്നീട് clash in Paris main event match. ഈ മാച്ച് നടക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ബാക്ക് സ്റ്റേജിൽ ഒരു സെഗ്മെന്റ് നടന്നു. അതായത് വേൾഡ് ചാമ്പ്യൻ സെത്ത് റോളിൻസിനോട് ആങ്കർ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള പോൾ ഹേമൻ ഹോസ്പിറ്റലിലാണ്, അതുപോലെ തന്നെ ബ്രോൺ ബ്രേക്കറും ബ്രോൺസൺ റീഡും ഇപ്പോഴൊന്നും ഇവിടെ ഇല്ല, എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്, എങ്ങനെ ആ ഒരു വേൾഡ് ചാമ്പ്യൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകും, എന്താണ് പ്ലാൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ Seth റോളിൻസ് മുൻപ് WWE എങ്ങനെയാണ് വന്നിട്ടുള്ളത്, ചാമ്പ്യൻഷിപ്പൊക്കെ വിൻ ചെയ്തിട്ടുള്ളത്, അതിനെപ്പറ്റിയെല്ലാം ജസ്റ്റ് പറയുന്നുണ്ട്. അതായത് ആരുടെയും സഹായമില്ലാതെ തനിക്ക് തൻ്റെ ചാമ്പ്യൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും, താൻ എപ്പോഴും തനിയെ തന്നെയാണ് വന്നിട്ടുള്ളത് എന്ന ടൈപ്പിലൊക്കെ സംസാരിച്ചുകൊണ്ട് സെത്ത് അവിടെ നിന്നും പോകുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു റോ എപ്പിസോഡിൽ സെത്ത് ഒരു പ്ലാൻ ബി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അതൊക്കെ കണക്ട് ചെയ്താണ് ഇതുപോലൊരു ഇന്റർവ്യൂ കാണിച്ചത്. പക്ഷെ സെത്ത് അതിനെക്കുറിച്ച് അധികം പ്രതികരിക്കാതെ അവിടെ നിന്നും പോയി. പിന്നീടാണ് മെയിൻ ഇവന്റായിട്ട് world championship match fatal 4-way മാച്ചായി നടന്നത്. ഈ മാച്ചിൽ പ്രത്യേകിച്ച് റൂൾസോ കാര്യങ്ങളോ ഒന്നുമില്ല. മാച്ച് നടന്നത് CM Punk, LA Knight, Jey Uso and world champion Seth Rollins ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. മാച്ച് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരേക്കും അടിപൊളി മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. അതുപോലെ റോ എപ്പിസോഡിൽ CM പങ്കിനെ ജെയ്യുസോ സൂപ്പർ കിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പ്രതികാരം CM Punk ഈ മാച്ചിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കൊടുത്തു. പിന്നീട് ഇവരെല്ലാം ഭയങ്കരമായി ഫൈറ്റെല്ലാം ചെയ്ത് മുന്നോട്ട് പോയി. അവസാനം ഇവരെല്ലാം ഒന്നിച്ചുകൊണ്ട് സെത്ത് റോളിൻസിനെ അറ്റാക്ക് ചെയ്ത് ടേബിളിന് മുകളിലേക്ക് എടുത്തടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു. ആ സമയത്തും CM പങ്കിനെ ജെയ് ഉസോ സൂപ്പർ കിക്ക് ചെയ്ത് റോമൻ റെയിൻസ് പറഞ്ഞ ആ ഒരു കാര്യത്തിനോട് നീതി പുലർത്തുന്നത് പോലെയാണ് കാണിച്ചത്. അതായത് ആരെയും വിശ്വസിക്കാൻ പാടില്ല, സ്വന്തം കാര്യം നോക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഈ മാച്ചിലും നിറയെ ഫിനിഷർ അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം ഇവർ മാറി മാറി കിക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതെല്ലാം കറക്റ്റായിട്ട് പറയാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. മാച്ചിൻ്റെ അവസാനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സെത്ത് റോളിൻസിനെ LA night announce ടേബിളിന്റെ മുകളിലിട്ട് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നോക്കി. പക്ഷേ LA night ചാടിയ സമയത്ത് Seth റോളിൻസ് അവിടെ നിന്നും മാറി. പിന്നീട് റിങ്ങിൽ വന്ന് ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് Seth റോളിൻസ് CM പങ്കിനെ ചെയറിന്റെ ഇടയിൽ വെച്ച് കേഴ്സ് ജമ്പ് ചെയ്യാൻ നോക്കി. പക്ഷേ CM Punk അത് മാറിയതിന് ശേഷം സെത്ത് റോളിൻസിന് ഒരു ഗോ ടു സ്ലീപ്പ് കൊടുത്തു. അതിനുശേഷം സെത്ത് വന്ന് ഷോൾഡറിൽ വീഴുമ്പോൾ മുൻപ് സെത്തിന് ചെയ്തതുപോലെ അല്ലെങ്കിൽ AEWലൊക്കെ ചെയ്തതുപോലെ വീണ്ടും ഒരു ഗോ ടു സ്ലീപ്പ് കൊടുക്കാൻ വേണ്ടി നോക്കിയ സമയത്ത് പെട്ടെന്നൊരു റെസ്ലർ കയറി വന്നുകൊണ്ട് CM പങ്കിന് ഒരു ലോ ബ്ലോ കൊടുത്തു. അപ്പൊ ആ റെസ്ലർ മറ്റാരുമായിരുന്നില്ല, സെത്ത് റോളിൻസിന്റെ വൈഫായ backy lunch ആയിരുന്നു. പിന്നീട് Seth റോളിൻസ് അങ്ങനെ തന്നെ CM പങ്കിനെ കേഴ്സ് ജമ്പ് ചെയ്ത് Seth റോളിൻസ് ആണ് ഈ മാച്ച് വിൻ ചെയ്ത് സ്റ്റിൽ വേൾഡ് ചാമ്പ്യൻ ആയത്. അപ്പോൾ CM പങ്കിനെ പിൻ ചെയ്യുന്നതിലും ഒരു കാരണമുണ്ടാകാം. പിന്നീട് clash in Paris end card കാണിച്ച് അവസാനിപ്പിച്ചു. അപ്പൊ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു ഷോ നല്ല അടിപൊളി ഷോ ആയിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ സർപ്രൈസ് ആയിട്ടുള്ള റിട്ടേണോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ മാച്ച് മാത്രം വെച്ചുകൊണ്ട് നല്ല ഇൻട്രസ്റ്റിംഗ് ആക്കി മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതിലാ ബെക്കി ലിഞ്ചിന്റെ മാത്രം ചാമ്പ്യൻഷിപ്പ് ഒഴിവാക്കി അവിടെ AJ Styles versus Dominik Mysterio മാച്ചോ അല്ലെങ്കിൽ സ്മാക്ക് ഡൗണിൽ നടന്ന സാമി സെയിൻ വേഴ്സസ് സോളോ സിക്കോവ മാച്ചൊക്കെ അവിടെ സെറ്റ് ചെയ്യാമായിരുന്നു. എന്താണെന്നറിയില്ല, ആ ഒരു മാച്ച് അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, clash in Paris എങ്ങനെയുണ്ടായിരുന്നു എന്ന്. പിന്നെ ഇക്കഴിഞ്ഞ സ്മാക്ക് ഡൗൺ എപ്പിസോഡിന്റെ റിവ്യൂ അപ്ലോഡ് ചെയ്ത സമയത്ത് റിപ്ലൈ തരാൻ നോക്കിയപ്പോൾ എനിക്ക് ഒറ്റ കമൻറ്റും കാണിച്ചിരുന്നില്ല, അതുകൊണ്ടാണ് റിപ്ലൈ തരാത്തത്. അപ്പം എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ച് കമൻറ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.